100 വീട് വയനാട് യൂത്ത് congress, 100 വീട് congress, 100 വീട് പിന്നെ കർണാടകയിൽ നിന്ന്. ഇപ്പോ ഈ congress ഉം ഇപ്പൊ യഥാർത്ഥത്തിൽ ഇന്നലെ ഹൈക്കോടതി കേന്ദ്രത്തോട് ചോദ്യം ചോദിച്ചല്ലോ, അതിനേക്കാളും ശക്തമായ ചോദ്യം ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളും congress ഇനോട് ചോദിക്കണം. നിങ്ങൾ ഈ വയനാട്ടിലെ പാവപ്പെട്ട ദുരിതം അനുഭവിച്ച മരണപ്പെട്ട പാവപ്പെട്ടവരുടെ പേരിൽ പണം പിരിച്ചിട്ട് ആ പണം എവിടെ പോയി? രാഹുൽ, ഞാൻ നേരത്തെ വായിച്ചല്ലോ, രാഹുൽ ഗാന്ധിയുടെ തന്നെ പിരിച്ച പൈസ വാങ്ങിയിട്ട് നന്ദി രേഖപ്പെടുത്തി സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കാം. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നവരായിരുന്നു പ്രതിപക്ഷമെങ്കിൽ രാവിലത്തെ പ്രതിഷേധമൊക്കെ മറന്നോട്ടെ, അതിങ്ങനെ അവരുടെ ഒരു അനുഷ്ഠാനമായിട്ട് നടക്കുകയാണല്ലോ. ഈ പ്രശ്നത്തിൽ ചർച്ച ചെയ്യാനെങ്കിലും അവർ ഇവിടെ ഇരിക്കേണ്ടതല്ലേ സാർ? ഇത്തരം പ്രശ്നങ്ങളാണോ അവരെ ബാധിക്കുന്നത്? അതോ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം എങ്ങനെയെങ്കിലും വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി അതിനകത്ത് നിന്ന് എന്തെങ്കിലും നേടാൻ കഴിയുമോ? പിന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി രാഷ്ട്രീയത്തിലും UDF-നകത്തും വന്നിട്ടുള്ള അപജയം, അതിനകത്തുള്ള പൊട്ടിത്തെറികൾ വല്ലാതെ ദുർബലപ്പെടുമോ എന്ന ഭീതി, ആ ഭീതിയുടെ പരിഭ്രാന്തിയാണ് ഇത്തരം നിയമനിർമ്മാണ ചർച്ചകൾ പോലും നടക്കരുത് എന്ന നിലപാട് സ്വീകരിച്ചത്. എന്നാൽ ഭരണപക്ഷവും സഭയാകെ സ്വീകരിച്ച സംയമനം അത്തരത്തിലുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി ഒരു പ്രത്യേകമായ പ്രമേയം ഈ സഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. 2017 അവതരിപ്പിച്ച ആ പ്രമേയം സാർ, അതിനകത്ത് സർഫാസി ആക്ടിലെ വ്യവസ്ഥകൾ ബാധകമാക്കണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. സഭ ഏകകണ്ഠമായി പാസാക്കിയ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവതരിപ്പിച്ച ആ പ്രമേയത്തിൽ 5 സെന്റിൽ കവിയാതെയുള്ള ഭൂമിയും വീടും സെക്യൂരിറ്റിയായി നൽകുമ്പോൾ ഉണ്ടാകുന്ന ബാധ്യതയ്ക്ക് പ്രസ്തുത ആക്ടിന്റെ വ്യവസ്ഥകൾ ബാധകമാക്കുന്നത് ലക്ഷക്കണക്കിന് നിർധന കുടുംബങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടും എന്നതിനാലും 5 സെന്റിൽ കവിയാതെയുള്ള ഭൂമിയും വീടും സെക്യൂരിറ്റിയായി നൽകുമ്പോൾ ഉണ്ടാകുന്ന ബാധ്യതയ്ക്ക് 2002 Securitisation and Reconstruction of Financial Assets and Enforcement of Securities Interest ആക്ടിന്റെ വ്യവസ്ഥകൾ ബാധകമാക്കുന്നതല്ല എന്ന വ്യവസ്ഥ ചെയ്യുന്നതിനായി പ്രസ്തുത ആക്ടിന്റെ 31-ാം വകുപ്പ് ഭേദഗതി ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ഈ സഭ ഇതിനാൽ അഭ്യർത്ഥിക്കുന്നു. അന്ന് ആ പ്രമേയത്തെ പിന്താങ്ങിയ ബഹുമാനായ അന്നത്തെ റവന്യൂ മന്ത്രി ശ്രീ ഇ ചന്ദ്രശേഖർ ഈ സഭയിലുണ്ട് സാർ. സഭ ഏകകണ്ഠമായി പാസ്സായി. എന്നാൽ ബധിരകർണങ്ങളിൽ പതിക്കുക എന്നല്ലാതെ ഒരു തരത്തിലുള്ള പ്രതികരണവും യൂണിയൻ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായില്ല. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടനുസരിച്ച് ഈ പ്രശ്നം വീണ്ടും പഠിക്കുന്നതിന് എന്തെല്ലാം കാര്യങ്ങൾ സർക്കാരിന് ചെയ്യാൻ കഴിയും? അങ്ങനെയാണ് നിയമസഭ തന്നെ ഒരു അഡ്ഹോക് കമ്മിറ്റിയെ രൂപീകരിക്കുകയുണ്ടായി. അഡ്ഹോക് കമ്മിറ്റി യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യുമ്പോൾ പ്രതിപക്ഷം കൂടി ഇവിടെ ഉണ്ടാകേണ്ടതാണ്. കാരണം പ്രതിപക്ഷ നേതാവ് പുറത്ത് എപ്പോഴും പറയുന്നത് ഇതുമെല്ലാം വലതുപക്ഷമായിക്കൊണ്ടിരിക്കുന്നു, ഞങ്ങളാണ് ഇടതുപക്ഷം എന്നാണല്ലോ. യഥാർത്ഥത്തിൽ അവർ തീവ്ര വലതുപക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഗവൺമെന്റ് ഈ സഭയിൽ പാസ്സാക്കുന്നത് മാത്രമല്ല, കഴിഞ്ഞ ഗവൺമെന്റും ഈ ഗവൺമെന്റും പാസ്സാക്കുന്ന ഓരോ നിയമവും ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കാനാണ് സാർ. ഈ ഗവൺമെന്റ് ഒരു ബദൽ നിലപാട് മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പൊ അതിൽ അന്ന് വീടുകളിൽ നിന്ന് ഇറക്കപ്പെട്ടവർ എത്രയോ ആളുകളുണ്ട്. അവർ തീവ്ര വലതുപക്ഷമാകുന്നു. ഇപ്പോ പഴയൊരു MLAയുടെ പ്രസംഗം വന്നിട്ടുണ്ടല്ലോ. എന്തിനാ അധികാരം പിടിക്കണത്? ഏത് രൂപത്തിലാണ്? മതം എങ്ങനെ ഉപയോഗിക്കുന്നു? ഇപ്പൊ ഒരു പ്രത്യേക സമുദായത്തിന് സംരക്ഷണം കിട്ടണമെങ്കിൽ ഞങ്ങൾ വരണം എന്ന രൂപത്തിലുള്ള പ്രഖ്യാപനം വന്നില്ലേ? കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ 9.5 കൊല്ലം നിങ്ങൾ എടുത്തോളൂ. 9.5 കൊല്ലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കിയ കാര്യങ്ങൾ, മഹാഭൂരിപക്ഷം വരുമ്പോ സാധാരണക്കാർ, മതന്യൂനപക്ഷങ്ങൾ, അവരുടെ പ്രശ്നങ്ങളെല്ലാം അഭിസംബോധന ചെയ്യുന്നതാണ്. ഇത്തവണ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് കൊടിപിടിച്ചിറങ്ങാൻ പോലും അവസരം കിട്ടിയില്ല. +1 അല്ലെങ്കിൽ +1 +1 മലപ്പുറത്ത് അവഗണിക്കുന്നു എന്നതായിരുന്നല്ലോ രോദനം മുഴുവൻ. ഇത്തവണ ജൂൺ കഴിഞ്ഞ്, ജൂലൈ കഴിഞ്ഞ്, ഓഗസ്റ്റ് കഴിഞ്ഞ്, സെപ്റ്റംബർ കഴിഞ്ഞ്, ഒക്ടോബറായി. സീറ്റിന് ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്ന് മാത്രമല്ല, അക്കാദമിക വർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആവശ്യമായിട്ട് എല്ലാ തീരുമാനങ്ങളും എടുത്തു.
പ്രതിപക്ഷ സീറ്റ് ഒഴിഞ്ഞു പ്രതിപക്ഷ സീറ്റ് ഒഴിഞ്ഞെടുക്കുന്നതാണ്.
ഇപ്പൊ പ്രതിപക്ഷ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നത് പോലെ പല സ്ഥലത്തും ഒഴിഞ്ഞു കിടക്കുകയാണെന്നാണ് ബഹുമാനായ കേസ് ഇവിടെ പറയുന്നത്. സാർ, മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ കമ്മിറ്റി ഇവെല്ലാം പരിശോധിച്ചു. കമ്മിറ്റി പരിശോധിച്ചുകൊണ്ട് കഴിഞ്ഞ ഗവൺമെന്റിന്റെ നിയമസഭ രൂപീകരിച്ച കമ്മിറ്റിയുടെ ശുപാർശകൾ സർഫാസി നിയമത്തിന്റെ പരിധിയിൽ നിന്ന് സഹകരണ ബാങ്കുകളെങ്കിലും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അത് കേന്ദ്ര സർക്കാരിനോട് ആ പ്രമേയത്തെ ഈ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റ് ആവശ്യപ്പെടുകയുണ്ടായി. അതിന്മേലൊരു നടപടി ഉണ്ടായില്ല. 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള എന്നത് മാറ്റി 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പയ്ക്ക് മാത്രമേ നിയമം ബാധകമാക്കാവൂ. കാരണം ഇപ്പോൾ 1 ലക്ഷം 2 ലക്ഷം വളരെ സാധാരണക്കാരാണല്ലോ എടുക്കുന്നത്. ഒരു 3 ലക്ഷം എടുത്തിട്ടൊക്കെ ഒരു വീട് വയ്ക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുമോ എന്ന് വെച്ചാൽ വളരെ ദരിദ്രരായ ജനവിഭാഗങ്ങളാണ്. അതുകൊണ്ട് 10 ലക്ഷമെങ്കിലും ആക്കി അവന്റെ പരിധി ഉയർത്തണം എന്ന് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടു. അതുപോലെ കർഷകരെടുക്കുന്ന കടങ്ങൾ കാർഷിക കടമായി കാണണം. ഇതെല്ലാം വെച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ലഭിക്കുകയുണ്ടായി. സർഫാസി നിയമം കേന്ദ്ര നിയമമായതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഭേദഗതി വരുത്താൻ അത് അധികാരമില്ല. കാരണം എല്ലാവർക്കും അറിയാവുന്നതുപോലെ ബാങ്കിങ് എന്നുള്ളത് യൂണിയൻ ലിസ്റ്റിൽപ്പെട്ടതാണ്, നമുക്ക് അധികാരമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കേന്ദ്രത്തോട് ആവശ്യപ്പെടാനായിട്ട് നിയമസഭയുടെ കമ്മിറ്റി തീരുമാനിക്കുകയുണ്ടായി സാർ. അതും ബധിരകർണങ്ങളിൽ മാത്രം പതിക്കുകയാണ് ചെയ്തത്. ഈ മനുഷ്യരുടെ പ്രശ്നങ്ങളോട് അല്ല കേന്ദ്രം ഭരിക്കുന്നവരുടെ താല്പര്യം. ലക്ഷക്കണക്കിന് കോടി ബാധ്യത വരുത്തിയാൽ അതെല്ലാം എഴുതിത്തള്ളുന്ന സമീപനം സ്വീകരിക്കുന്ന ബാങ്കുകളാണ് കേന്ദ്ര സംവിധാനത്തിന് കീഴിലുള്ളത്. ഈ പാവപ്പെട്ട മനുഷ്യരുടെ കാര്യത്തിൽ അങ്ങേയറ്റം നിരുത്തരവാദപരമായ മനുഷ്യത്വരഹിതമായ സമീപനം സ്വീകരിച്ചു സാർ. ML ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് 16 മുതൽ 21 കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിച്ച ഘട്ടത്തിൽ പ്രകടന പത്രികയിൽ 544-ാമത്തെ വാഗ്ദാനം വച്ചു.
കർശനമായ ധനകാര്യ നിയമങ്ങളുടെ പേരിൽ നിരവധി ആളുകൾ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. കേരളത്തിൽ കിടപ്പാടം അവകാശമെന്ന നിയമം നടപ്പാക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ബദൽ സംവിധാനങ്ങളില്ലാതെ ആരെയും വീടുകളിൽ നിന്ന് പുറത്താക്കാനാവില്ല. ഇതാണ് സാർ ജനങ്ങൾക്ക് വലിയ വാഗ്ദാനം. പ്രകടന പത്രികയുമുള്ളത് അത് തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകുന്നത് ഒന്നല്ലേ, അതിന് വല്ല പ്രാധാന്യമുണ്ടോ എന്ന് ചോദിച്ച വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുള്ള നാടാണല്ലോ ഇത്. ഈ രാജ്യത്ത് ഒത്തിരിയേറെ പ്രകടന പത്രികകൾ കണ്ടിട്ടുണ്ടല്ലോ സാർ. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രത്യേകത, ജനങ്ങളുടെ മുൻപിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ കാര്യം പൂർണ്ണമായും നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റാണ് LDF government. ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കി. കഴിഞ്ഞ പ്രോഗ്രസ് റിപ്പോർട്ട് ഞങ്ങൾ പറഞ്ഞു നിയമനിർമ്മാണം പരിഗണനയിലാണ്. എന്നാൽ ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചേർന്നു സാർ. ഞങ്ങളെല്ലാവരും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ഈ ക്യാബിനറ്റ് റൂമിൽ ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചേർന്നു. ആദ്യത്തെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തൊരു പ്രശ്നം ഇതായിരുന്നു: സുരക്ഷിതമായ പാർപ്പിടം എങ്ങനെ ഈ രൂപത്തിൽ കുടിയിറക്കുന്ന ആളുകൾക്ക് അത് ഉറപ്പുവരുത്താൻ കഴിയും. അന്ന് മന്ത്രിസഭയിൽ തീരുമാനിച്ചു, ഇങ്ങനെ വായ്പാ കുടിശ്ശിക റിക്കവറി നടപടികളുടെ ഭാഗമായി ഒരു കുടുംബത്തിന്റെ കിടപ്പാടം നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള നിയമനിർമ്മാണത്തിന്റെ കരട് സംബന്ധിച്ച് ശുപാർശ സമർപ്പിക്കാൻ ഒരു മൂന്നംഗ സമിതിയെ നിയമിച്ചു. അതിനകത്ത് ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, ആസൂത്രണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, സീനിയർ അഭിഭാഷകനായ ശ്രീ വിശ്വനാഥൻ ഉണ്ടായിരുന്നു. ആ കമ്മിറ്റി വളരെ പെട്ടെന്ന് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലഭിച്ചു. ആ കമ്മിറ്റി പക്ഷേ സർഫാസി നിയമത്തിനകത്ത് നമുക്ക് ഭേദഗതി വരുത്താനുള്ള അധികാരമില്ല എന്ന റിപ്പോർട്ട് തന്നെ ആ കമ്മിറ്റി നൽകിയത്. സർഫാസി ആക്ട് കേന്ദ്രത്തിനോട് വീണ്ടും ആവശ്യപ്പെടാനാണ് ആ കമ്മിറ്റിയുടെ ശുപാർശയായി വന്നത്. അതുകൊണ്ട് ആ നിയമത്തിനകത്ത് നമുക്ക് മാറ്റം വരുത്താൻ കഴിയില്ല എന്ന പ്രശ്നം വെക്കുമ്പോൾ വീണ്ടും കുടിയിറക്കുകൾ വന്നു. സാർ, 2022 ഈ സഭയിൽ നയപ്രഖ്യാപനത്തിൽ ബഹുമാനായ ഗവർണർ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് വിശദീകരിച്ചു. Land and housing for all is an important goal to which my government is firmly committed to. The aim to implement this through the convergence of resources and efforts of multiple departments, institutions and schemes. Housing scenario recognize the housing needs of the citizen as a right. ഇതാണ് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്. ഗവർണർ ഈ സഭയിൽ വ്യക്തമാക്കി. Housing needs as a citizen as a right, ഒരു അവകാശമാണ്, പൗരന്റെ അവകാശമാണ്. വീടെന്നുള്ളത് പൗരന്റെ അവകാശമാണ്. ഈ രാജ്യത്ത് ഒരു സംസ്ഥാന ഗവൺമെന്റിനും പ്രഖ്യാപിക്കാൻ ധൈര്യമില്ലാത്ത നിലപാട് കേരളത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യം പ്രഖ്യാപിച്ചു. ഭവനം മനുഷ്യന്റെ അവകാശമാണ്. അതാണ് സാർ ലൈഫ് പദ്ധതിയിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ബഹുമാനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇവിടെയുണ്ട്. വളരെ കഴിഞ്ഞ ഗവൺമെന്റിന്റെ ഘട്ടത്തിൽ ആരംഭിച്ച ലൈഫ് ഭവന പദ്ധതി ഇപ്പോ 4 ലക്ഷത്തിലധികം വീടുകൾ, 4,62,412 വീടുകൾ, അപ്പൊ 64,403, 4,64,403 വീടുകൾ വീടില്ലാത്തവർക്ക് നിർമ്മിച്ചു നൽകി ലോകത്തിൽ തന്നെ പുതിയ ചരിത്രം സൃഷ്ടിച്ച സർക്കാരാണ് സാർ ഈ സർക്കാരും നമ്മൾ കാണണം. 5,95,536 വീടുകൾ അനുവദിച്ചിട്ടുള്ളത്. ബാക്കി വീടുകളുടെ നിർമ്മാണം നടക്കുകയാണ് സാർ. സാർ, ബഹുമാനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഞാനും ബഹുമാനായ മുഖ്യമന്ത്രിക്കൊപ്പം കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി സാർ. മട്ടാഞ്ചേരി നമുക്ക് ഇപ്പൊ ചേരി കേരളത്തിൽ അധികം ഉണ്ടായിരുന്നില്ല. അപൂർവം അങ്ങനെ ചേരിയുള്ള പ്രദേശങ്ങളിലൊന്നായിരുന്നു മട്ടാഞ്ചേരി. ആ ചേരിയുള്ള പ്രദേശത്ത് സാർ 394 കുടുംബങ്ങൾക്ക് 13 നിലകളുള്ള ഏറ്റവും മികച്ച, ജീവിതത്തിൽ ഒരിക്കലും വിദൂര സ്വപ്നത്തിൽ പോലും അവർ കാണാത്ത അത്രയും മികച്ച ഭവനം നൽകിക്കൊണ്ട് ബഹുമാനായ മുഖ്യമന്ത്രി അവർക്ക് താക്കോൽ നൽകുകയുണ്ടായി സാർ. അത് കേരളത്തിന്റെ ഇന്ത്യയുടെ ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ അനുഭവമാണ്. ഞങ്ങൾ 13-ാമത്തെ നിലയിൽ നിന്ന് ഞാനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിക്കൊപ്പം അവിടെ നിന്നു ആ വീടിന്റെ ആദ്യത്തെ വീടിന്റെ പാലുകാച്ചൽ കർമ്മത്തിന് സാക്ഷ്യം വഹിച്ചു സാർ. ഇതാണ് ഈ ഗവൺമെന്റിന്റെ പക്ഷം എന്നുള്ളത്. സാധാരണക്കാരുടെ പക്ഷം, ദരിദ്രരായ ജനവിഭാഗങ്ങളുടെ പക്ഷം, അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ അതിദരിദ്ര നിർമ്മാർജ്ജനത്തിന്റെ പ്രഖ്യാപനം കേരളപ്പിറവിയിൽ നടക്കാൻ പോവുകയാണ്. ലോകത്തിന്റെ ഒരു അത്ഭുതമായി ഈ ചെറിയ പ്രദേശം മാറുന്നു സാർ. ഇവരിവിടെ ഈ ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇന്നലത്തെ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടുണ്ടായി. ഇന്ത്യയിൽ വർഗീയ ജാതി സംഘർഷങ്ങൾ കഴിഞ്ഞ വർഷത്തെ കണക്കിൽ കേരളത്തിൽ ഒന്നാണ്, ഒരെണ്ണം ആകെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 79, 80 ദേശീയ ശരാശരി. എല്ലാത്തിലും കേരളം ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ എല്ലാ ഭാഗങ്ങളിലേക്കും പോകുമില്ല സാർ. അതുപോലെ തന്നെ എന്നാൽ ഈ പക്ഷമുള്ളവരുടെ കാര്യം കാണണം. ഞാൻ നേരത്തെ വായിച്ചല്ലോ സാർ, 100 വീട് വയനാട് യൂത്ത് congress, 100 വീട് congress, 100 വീട് പിന്നെ കർണാടകയിൽ നിന്ന്. ഇപ്പോ ഈ കോൺഗ്രസും ഇപ്പൊ യഥാർത്ഥത്തിൽ ഇന്നലെ ഹൈക്കോടതി കേന്ദ്രത്തോട് ചോദ്യം ചോദിച്ചല്ലോ, അതിനേക്കാളും ശക്തമായ ചോദ്യം ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളും കോൺഗ്രസിനോട് ചോദിക്കണം. നിങ്ങൾ ഈ വയനാട്ടിലെ പാവപ്പെട്ട ദുരിതം അനുഭവിച്ച മരണപ്പെട്ട പാവപ്പെട്ടവരുടെ പേരിൽ പണം പിരിച്ചിട്ട് ആ പണം എവിടെ പോയി? രാഹുൽ, ഞാൻ നേരത്തെ വായിച്ചല്ലോ, രാഹുൽ ഗാന്ധിയുടെ തന്നെ പിരിച്ച പൈസ വാങ്ങിയിട്ട് നന്ദി രേഖപ്പെടുത്തി സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കാം. അതിനെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കായിരുന്നില്ലേ സാർ വയനാട്? ആ പണമല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കാൻ ഇവർക്ക് എന്തെങ്കിലും അർഹതയുണ്ടോ സാർ? ഇതുപോലെ ലോകമാകെ ഞെറുങ്ങിലിച്ച് നിന്ന എല്ലാവരും സഹായം നൽകിയ ഒരു പദ്ധതി ലോകത്തിന് മാതൃകയായി അവിടെ പുനരധിവാസത്തിന്റെ വലിയ ടൗൺഷിപ്പ് വരുന്നു. വീട് മാത്രമല്ല, അവിടെയുള്ളവർക്ക് ജീവനത്തിലുള്ള മുന്നോട്ട് പോകാൻ സൗകര്യങ്ങൾ വരുന്നു.
ജനുവരിയിൽ തന്നെ ഇവിടെ ബഹുമാനായ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞല്ലോ, ജനുവരിയിൽ ആ വീടുകളുടെ കൈമാറ്റം നടക്കാൻ പോവുകയാണ്. അപ്പോഴാണ് അവന്റെ പേര് പിരിച്ച ഫണ്ട് എവിടെ പോയി? ആപ്പോഴേ പിരിച്ച ആപ്പും കാണാനില്ല, ആളെയും കാണാനില്ല, കാശും കാണാനില്ല. ഇതല്ലേ സാർ അപ്പുറത്തെ പക്ഷത്തുള്ളത്? അപ്പോഴാണ് ഈ ഗവൺമെന്റ് നിയമസഭയ്ക്കകത്ത് നേരത്തെ പറഞ്ഞതുപോലെ ബഹുമാനായ പ്രതിപക്ഷ ബഹുമാനായ ഗവർണർ ഈ പ്രഖ്യാപനം നടത്തി. അതിനുശേഷം സാർ ഇവിടെ 25 ഫെബ്രുവരിയിൽ ബഹുമാനായ ദേവസ്വം മന്ത്രി അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് ശേഷം, സഹകരണ വകുപ്പ് മന്ത്രിയുടെ മറുപടിക്ക് ശേഷം ബഹുമാനായ മുഖ്യമന്ത്രി ഇടപെട്ടു. കുടിയിറക്കലിന് എതിരെയുള്ള ഒരു പ്രശ്നം ഈ സഭയിൽ വന്നപ്പോ സഹകരണ വകുപ്പ് മന്ത്രി മറുപടി പറഞ്ഞതിന് ശേഷം ബഹുമാനായ മുഖ്യമന്ത്രി അതിനകത്ത് ഇടപെട്ട് സംസാരിച്ചു. അതിൽ അദ്ദേഹം പറഞ്ഞു, ഒരു വീട് ജാമ്യമായിട്ടുണ്ടെങ്കിൽ ആ വീട് ജപ്തി ചെയ്യുന്ന നിലപാട് സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ല. അവിടെ താമസിക്കാനുള്ള അവകാശം അവിടെയുള്ളവർക്കുണ്ട്. അവരെ വഴിയാധാരമാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ഇതാണ് ഈ സർക്കാരിന്റെ നിലപാട് എന്ന് ഈ സഭയിൽ അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ആ പ്രഖ്യാപനമാണ് സാർ ഇപ്പോ ഈ നിയമമായി വന്നിട്ടുള്ളത്. ഇത് ഏക കിടപ്പാട സംരക്ഷണത്തിന്റെ നിയമമാണ്. നഗരത്തിൽ 5 സെന്റ്, ഗ്രാമത്തിൽ 10 സെന്റ് ഉള്ളൊരു കുടുംബം, വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ താഴെ. അവര് ഒരു ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ നോൺ NFCCയിൽ നിന്നോ വായ്പ എടുക്കുന്നു. വീടാകാം, മറ്റാവശ്യങ്ങളാകാം. അങ്ങനെ വായ്പ എടുത്തിട്ട് അവരുടേതല്ലാത്ത കാരണങ്ങളാൽ കുടിശ്ശികയായി വരുന്നു. ചിലപ്പോ വായ്പ എടുത്ത വീടിന്റെ ഗൃഹനാഥൻ മരണപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ മാരകമായ രോഗം വരുന്നു, തിരിച്ചടയ്ക്കാൻ പറ്റാത്ത പ്രത്യേകമായ സാഹചര്യം, അവരുടെ കുറ്റം കൊണ്ടല്ല, മറ്റ് കാരണങ്ങളാൽ കൊണ്ട് ബാധ്യത വന്ന് 10 ലക്ഷത്തിന് താഴേക്ക് ബാധ്യത വന്ന് നിൽക്കുന്നു. അങ്ങനെ വന്നു നിൽക്കുമ്പോൾ ജപ്തിയിലേക്ക് എത്തുന്നു. ഈ കുടുംബം എങ്ങോട്ട് പോകും സാർ? അതിനാണ് ഇവിടെ ഏക കിടപ്പാട സംരക്ഷണം. അതിനുവേണ്ടി നമുക്ക് സർഫാസി നിയമം മാറ്റാൻ പറ്റില്ല, അവരെ ജപ്തി ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെന്ത് ചെയ്യും? സംസ്ഥാനത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെയാണ് സംസ്ഥാന ഗവൺമെന്റ് അതിനുവേണ്ടി പ്രത്യേകമായി നിധി രൂപീകരിക്കുകയാണ്. ജില്ലാ ബലത്തിലും സംസ്ഥാന ബലത്തിലും കമ്മിറ്റികൾ രൂപീകരിക്കുന്നു. അവിടെ ആ കമ്മിറ്റിയുടെ മുൻപിൽ അപേക്ഷ വരുന്നു. അപേക്ഷ വന്നു കഴിഞ്ഞാൽ അത് പരിശോധിക്കും. ഈ പറയുന്നത് വരുമാനം എങ്ങനെയാണ്, തങ്ങളുടെ വല്ലാത്ത കാരണം കൊണ്ടാണ് കുടിശ്ശികയിലേക്ക് എത്തിയത്. നേരെ ബാങ്കുകാരെ കൂടി കമ്മിറ്റിയിലുണ്ട്, അവരുമായി സംസാരിക്കുന്നു. ഏതെങ്കിലും രൂപത്തിൽ സാധ്യമാകുന്ന ഒത്തുതീർപ്പുകൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന ശ്രമം നടത്തുന്നു. ആ ശ്രമം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബാങ്ക് വീണ്ടും സർഫാസി കോടതി പോയാൽ കോടതിയുടെ ഉത്തരവ് വന്നാൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഗവൺമെന്റ് ഒരു ധാരണയുണ്ടാക്കി ആ എമൗണ്ട് ഗവൺമെന്റ് ഏറ്റെടുക്കുകയാണ്. അതാണ് പറഞ്ഞത്, ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് ഭവനം സംരക്ഷിക്കുന്ന രാജ്യത്തിന്റെ അല്ല ലോകത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ നിയമമാണ് സാർ ഇവിടെ പാസ്സാക്കാൻ പോകുന്നത്.
അവിടെ വീട് ഗവൺമെന്റ് തന്നെ കമ്മിറ്റി, സംസ്ഥാനതല കമ്മിറ്റി ഉണ്ട്. അവര് പണം അടച്ച് അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ രേഖകൾ ഇതിന്റെ ഭാഗമായി വരുന്ന ചട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ഉടമയ്ക്ക് തന്നെ തിരിച്ചു നൽകും. ഒരു തവണയാണ് ആനുകൂല്യമുള്ളൂ, ഒരേ ഒരു തവണ മാത്രം. വീണ്ടും ഇതിലേക്ക് പോയാൽ നമുക്കങ്ങനെ അവരേക്ക്, അതുകൊണ്ട് ഒരു തവണ മാത്രമായിരിക്കും ആനുകൂല്യം. തങ്ങളുടെ വല്ലാത്ത കാരണം കൊണ്ടായിരിക്കണം. പിന്നെ ഈ കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, ഭാര്യ, മക്കള്, ഭർത്താവ്, ഇവരെല്ലാം അടങ്ങുന്ന കുടുംബമാണ് നിർവഹിച്ചിട്ടുണ്ട്. ആ കുടുംബത്തിന് വേറെ ഭൂമി ഉണ്ടാകാൻ പാടില്ല. ഈ നഷ്ടപ്പെടുന്നതല്ലാതെ മറ്റ് ഭൂമിയോ മറ്റാനുകൂല്യം ഉണ്ടാകാൻ പാടില്ല. ഏക കിടപ്പാടമാണ്. അത് നേരത്തെ പറഞ്ഞാൽ 5 സെന്റും 10 സെന്റും നഗരത്തിലും ഗ്രാമത്തിലും അതിനകത്ത് നിബന്ധന നിൽക്കുന്നതായിരിക്കും. അപ്പൊ അവരുടെ ആ കിടപ്പാടം സംരക്ഷിക്കുക, ഭവനാവകാശം മൗലികാവകാശം എന്ന രൂപത്തിലേക്കുള്ള പ്രയോഗമാണ് സാർ ഈ നിയമത്തിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്നവരായിരുന്നു പ്രതിപക്ഷമെങ്കിൽ രാവിലത്തെ പ്രതിഷേധമൊക്കെ മറന്നോട്ടെ, അതിങ്ങനെ അവരുടെ ഒരു അനുഷ്ഠാനമായിട്ട് നടക്കുകയാണല്ലോ. ഈ പ്രശ്നത്തിൽ ചർച്ച ചെയ്യാനെങ്കിലും അവരോട് ഇരിക്കേണ്ടതല്ലേ സാർ? ഇത്തരം പ്രശ്നങ്ങളാണോ അവരെ ബാധിക്കുന്നത്? അതോ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യം എങ്ങനെയെങ്കിലും വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി അതിനകത്ത് നിന്ന് എന്തെങ്കിലും നേടാൻ കഴിയുമോ? പിന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി രാഷ്ട്രീയത്തിലും UDF-നകത്തും വന്നിട്ടുള്ള അപജയം, അതിനകത്തുള്ള പൊട്ടിത്തെറികൾ വല്ലാതെ ദുർബലപ്പെടുമോ എന്ന ഭീതി, ആ ഭീതിയുടെ പരിഭ്രാന്തിയാണ് ഇത്തരം നിയമനിർമ്മാണ ചർച്ചകൾ പോലും നടക്കരുത് എന്ന നിലപാട് സ്വീകരിച്ചത്. എന്നാൽ ഭരണപക്ഷവും സഭയാകെ സ്വീകരിച്ച സംയമനം അത്തരത്തിലുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ചരിത്ര നിയമം ഭേദഗതികളോട് ഇവിടെ ചർച്ച ചെയ്യാനുള്ള പല ഭേദഗതികളും മുന്നോട്ട് വയ്ക്കാനുണ്ടാവും. അത് അവർക്ക് മുന്നോട്ട് വെച്ച് സംസാരിക്കാം, നമുക്ക് പാസ്സാക്കണം എന്ന് ഞാൻ ഈ സഭയോട് അഭ്യർത്ഥിക്കുന്നു.